ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഈസ്റ്ററിനോ അല്ലാതെയോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഒരു ചെമ്മീനും മാങ്ങയും മുരിങ്ങയ്ക്കയും ചക്കക്കുരുവും ഒക്കെ കൂടി ഇട്ടിട്ടുള്ള നല്ലൊരു കറിയാണ് കേട്ടോ. ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്, വളരെ കുറച്ച് ചേരുവകൾ മതി. പക്ഷേ അതിൻ്റെ സ്വാദെന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര സ്വാദാണ് കേട്ടോ. ഞാൻ ഈ കറി വെക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു കപ്പ് നിറച്ച് ഡീവെയിൻ ചെയ്ത ചെറിയ സൈസ് കൊഞ്ചാണ്. അതിന് വേണ്ടിയിട്ട് 2 കപ്പ് ചക്കക്കുരു നന്നായിട്ട് ക്ലീൻ ചെയ്ത് രണ്ടായിട്ട് പൊളന്ന് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നല്ല എരിവുള്ളൊരു 5-6 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില അതിലേക്ക് ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഉപ്പും 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചിയുമാണ് അതിലോട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞ് ചേർത്തിരിക്കുന്നത് കേട്ടോ. നമ്മളിത് തേങ്ങാപ്പാലിലാണല്ലോ കുക്ക് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് 2.5 കപ്പ് ഫ്രഷായിട്ട് ചിരകിയ തേങ്ങയിൽ നിന്നെടുത്ത 2.5 കപ്പ് രണ്ടാം പാലും ഉണ്ടായിരുന്നു. പിന്നെ ഒരു മുരിങ്ങയ്ക്കായും അതിനകത്തോട്ട് ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചൊന്ന് ലെവലാക്കി വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്യണേ. ആദ്യത്തെ കുറച്ച് നേരം ഹൈ ഫ്ലെയിമിലും പിന്നെ മീഡിയം ഫ്ലെയിമിലും വേണം ഇത് കുക്ക് ചെയ്യാനായിട്ട്. ഇടയ്ക്ക് 1-2 പ്രാവശ്യം ആ മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് നമ്മൾ അതിലിട്ട് കൊടുത്ത ചക്കക്കുരുവൊക്കെ ഒരു മുക്കാൽ ഭാഗം വേവാവുന്നത് വരെ നമ്മൾ കുക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം അതിലോട്ട് കൊഞ്ചൊക്കെ ചേർക്കാനായിട്ട്, കൊഞ്ചും മാങ്ങയും ചേർക്കാനായിട്ട്. ഇപ്പം ഇതിൽ ഞാൻ ചേർത്തിരിക്കുന്നത് പോലെ മാങ്ങയും ചക്കക്കുരുവും എല്ലാം വേണമെന്നില്ല, മുരിങ്ങയ്ക്ക എല്ലാം വേണമെന്നില്ല. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒന്നോ രണ്ടോ വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കിയാലും കൊഞ്ചും മാങ്ങയും മാത്രം ഇട്ടാണെന്നുണ്ടെങ്കിലും ഇതുണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ പുളിക്ക് പകരം മറ്റേ പുളി, നമ്മുടെ കുടംപുളിയാണെന്നുണ്ടെങ്കിലും ചേർക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം 2-3 പ്രാവശ്യം തുറന്ന് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ചക്കക്കുരു ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ചും അതിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മാങ്ങയും ചേർത്ത് ഇളക്കിയിട്ട് വേണം നമുക്കൊന്നുകൂടെ കുക്ക് ചെയ്യാനായിട്ട്. നിങ്ങൾക്കറിയാലോ കൊഞ്ച് പെട്ടെന്നാവും, മാങ്ങയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരുപാട് നേരം കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്രോൺസൊക്കെ അങ്ങ് റബ്ബർ പോലെയാവും കേട്ടോ. ഇവിടെയും നിങ്ങൾ മീഡിയം ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്യാനായിട്ട്. കുറച്ച് നേരം മൂടി വെച്ച് കുക്ക് ചെയ്യണം. ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ പോയി നോക്കി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ ഓളെന്നുള്ള ഓപ്ഷൻ വരും. അതുകൊണ്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും ഉടനെ തന്നെ എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഒരു 2-3 മിനിറ്റ് ആ ചെറിയ ഫ്ലെയിമിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ആ അടപ്പ് തുറന്ന് എല്ലാം ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒരു 2-3 മിനിറ്റ് കൂടി ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യുകയാണേ. ഒരു 4-5 മിനിറ്റ് ധാരാളം മതി നമ്മുടെ പ്രോൺസും മാങ്ങയൊക്കെ വേവാനായിട്ട് കേട്ടോ. അതുപോലെ മാങ്ങയൊക്കെ അങ്ങ് കൂടുതൽ വെന്ത് ഉടഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സ്വാദ് നമുക്ക് കിട്ടത്തില്ല. പിന്നെ ഓരോരുത്തരുടെയും പുളി അനുസരിച്ച് വേണം മാങ്ങ ചേർക്കാനായിട്ട്. ഞാനൊരു മാങ്ങ ഫുള്ളായിട്ട് ചേർത്തിട്ടുണ്ട്. പക്ഷേ അത് വലിയ പുളിയുള്ള മാങ്ങയല്ലായിരുന്നു. നിങ്ങൾക്കറിയാലോ, നീളമുള്ള മാങ്ങയില്ലേ നമ്മൾ കടുമാങ്ങയ്ക്കൊക്കെ സാധാരണ എടുക്കുന്നത്, അത് ഫുള്ള് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. ചിലർക്ക് അതിൽ കൂടുതൽ പുളി വേണമെന്നുണ്ടെങ്കിൽ നല്ല പുളിയുള്ള മാങ്ങ തന്നെ മേടിക്കണേ. ചക്കക്കുരു, കൊഞ്ച്, മാങ്ങ എല്ലാം പാകത്തിന് വെന്ത് കഴിഞ്ഞപ്പോഴേക്കും തീ നന്നായിട്ട്, ഏറ്റവും നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് 2.5 കപ്പ് തേങ്ങയിൽ നിന്നെടുത്ത് ഒരു 1.25 കപ്പ് ഒന്നാം പാലും കൂടെ അതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു കാരണവശാലും തിളയ്ക്കാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. നിങ്ങൾക്കറിയാലോ, ചട്ടിയാകുമ്പോഴത്തേക്ക് കുറച്ച് നേരം കൂടെ അതിൻ്റെ ആ ഒരു ചൂട് നിൽക്കും. അപ്പം നിങ്ങളതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട്. പിന്നെ ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപ്പും ചേർത്തിട്ട് ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് തിള വരാൻ തുടങ്ങുമ്പോഴേക്കും നമ്മളതങ്ങ് ഓഫ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യാനുള്ള ഒരു കാര്യം കൂടെ ഉള്ളൂ, കടുക് താളിച്ചൊഴിക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്. അതിലോട്ട് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോഴേക്കും ഒരു 5-6 കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും 2-3 വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചതും 2 തണ്ട് കറിവേപ്പിലയും കൂടിയിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് താളിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൊഞ്ചും ചക്കക്കുരു മാങ്ങയും ഒക്കെ കൂടി ഇട്ടിട്ടുള്ള അടിപൊളി കറി റെഡി. ഇത് ചോറിന് കൂടെ മാത്രമല്ല, ചപ്പാത്തിയും പൊറോട്ടയും പുട്ടും ഇടിയപ്പവും എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ലൊരു കറിയാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.